കഥ ഉറ്റ സുഹൃത്തുക്കൾ.
മൊഴികളിൽ പറയാതെ മിഴികളിൽ നിറ.
രചന അവതരണം ബീന ബിനിൽ, തൃശൂർ. ആരോ വിളിച്ചുണർത്തിയ സ്പർശനത്താൽ ലക്ഷ്മി പതിവിലും നേരത്തെ ഉണർന്നു. ഫാനിൻ്റെ ഒരു പ്രത്യേക താളാത്മക ശബ്ദം. ആ സ്പർശനം മാത്രമല്ല, തുറന്ന ചിരിയോടെ എന്നെ നോക്കുന്ന ജെയിംസ്. സാധാരണ ഒരാൾ അല്ലായിരുന്നു അദ്ദേഹം. ലോകമറിയപ്പെടുന്ന എഴുത്തുകാരൻ, നിരൂപകൻ. പുലർക്കാലത്തിൻ്റെ കുളിർമയിൽ എഴുന്നേറ്റ് അവൾ കട്ടിലിൽ ചാരി കുറച്ചുനേരം ധ്യാനാത്മകയായി ഇരുന്നു. പൊടുന്നനെ ലക്ഷ്മി ഓർത്തു, എന്തൊരു സമൂഹമാണല്ലേ ഇത്. ആരെങ്കിലുമൊക്കെ സമാധാനമായി ആത്മസന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എങ്ങനെയെങ്കിലും അവരെ നിരാശരാക്കി തളർത്തിയിരുത്താനായി ഉതിർത്തിവിടുന്ന കുറേ വാക്കുകൾ, സംസാരങ്ങൾ, സത്യമറിയാതെ പുലമ്പുന്ന പ്രകമ്പനത്തിൻ്റെ ശബ്ദങ്ങളും അലയടികളും കേൾക്കുന്നുണ്ട്. മാന്യമായ ജീവിതത്തെ നയിക്കുന്നത് സ്ത്രീയുടെ കരങ്ങളിലൂടെ മാത്രമാവുമ്പോൾ അവളുടെ സൗഹൃദങ്ങളും അടുപ്പങ്ങളും കാണുന്നവർ വിളമ്പുന്ന ചില മധുരമിഠായികൾ. ഇതിനോടെല്ലാം എനിക്ക് വെറുപ്പാണ് സത്യത്തിൽ, ഇത്തരം കൽപ്പനകളോട്. ഇത് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് എൻ്റെ കരുത്തും ശരിയും ഞാനെന്ന വ്യക്തിയുടെ സ്വത്വവും. ഏകാന്തതാ ദ്വീപിൻ്റെ ചുറ്റുവട്ടത്തിൽ ലക്ഷ്മിക്ക് ജീവശ്വാസം കിട്ടിയതെല്ലാം ജെയിംസിൻ്റെ കഥകളും നിരൂപണങ്ങളും വായിക്കുമ്പോളായിരുന്നു. ആ വായനാധാരയിലെ ചിന്തകളിലൂടെ എൻ്റെ ചിന്തയെയും എഴുത്തിനെയും കോർത്തുവെച്ച് അനുഭൂതിയുടെ നിർവൃതിയുമായി ജീവിതേച്ഛയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. യാദൃശ്ചികമായിട്ടാണ് ലക്ഷ്മി എന്ന സ്ത്രീ എഴുത്തുകാരി ജെയിംസിൻ്റെ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ പുനർവായനകൾ എന്ന നിരൂപണ ഗ്രന്ഥത്തിന് വായനാക്കുറിപ്പും മാത്രമല്ല, സിദ്ധാന്തങ്ങളുടെ പ്രയോഗത്തിൽ സാധാരണീകരണത്തിൻ്റെയും ഔചിത്യത്തിൻ്റെയും അനുമാനത്തിൻ്റെയും ചില വീക്ഷണങ്ങളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് എഴുതിയത് അദ്ദേഹത്തിന് കിട്ടിയത്. കൂടാതെ ആശംസകളും.
സ്വതന്ത്ര മാസികയിൽ ആസ്വാദനക്കുറിപ്പ് അച്ചടിച്ചു വന്നപ്പോൾ ജെയിംസ് ആകെ നിർവൃതിരത്നമായി. ലക്ഷ്മിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അക്ഷരങ്ങളിലൂടെ മറുപടി കൊടുക്കുകയും ചെയ്തു. ഏകയായ ലക്ഷ്മിക്ക് ആനന്ദാരാമത്തിൽ പൂമാല കിട്ടിയ പോലെ ജെയിംസിൻ്റെ വിളികളും അന്വേഷണവും. സ്വന്തം കാതുകളെ തന്നെ വിശ്വസിക്കാനായില്ല ലക്ഷ്മിക്ക്. വായനയോടും എഴുത്തിനോടുമുള്ള താൽപ്പര്യം കാരണം അവർ പരസ്പരം വളരെയേറെ അടുത്തു. ഒരുപാട് ലൈബ്രറികളും സാഹിത്യ സദസ്സുകളും ചർച്ചകളും യാത്രകളുമൊക്കെയായി ഇരുവരും ഒരുമിച്ച് ആസ്വദിച്ചു തീർത്തു. ചില വൈകുന്നേരങ്ങളിൽ കടൽ തീരത്തിൻ്റെ സൗന്ദര്യത്തിലേക്കും പോയി. തിരകൾ തീരത്തോട് ജീവിത യാഥാർത്ഥ്യം പറയും പോലെ ലക്ഷ്മിയുടെ സംസാരവും അനുഭവങ്ങളും ജെയിംസിന് എഴുത്തിന് വിഷയമാവുകയുമായ നാളുകളായിരുന്നു അതെല്ലാം. രണ്ടുപേരും സന്ധ്യയുടെ നേർത്ത ഇളങ്കാറ്റേറ്റ് ബീച്ചിനടുത്തുള്ള റിസോർട്ടിൻ്റെ പുൽപ്പരവതാനിയിലിരുന്ന് ഗായകൻ ബാബുരാജിൻ്റെ ഗസലുകളെക്കുറിച്ച് സംസാരിച്ചു. ജെയിംസ് ചില വരികൾ ചൊല്ലി അതിലെ അർത്ഥഗാംഭീര്യവും ഭാവസാന്ദ്രതയും ജീവിതായനത്തിലെ ഉപമകളും ക്ലാസ്സെടുക്കുന്ന പോലെ ലക്ഷ്മിക്ക് പറഞ്ഞുകൊടുത്തു. ജെയിംസിൽ നിന്ന് പൊട്ടിവീഴുന്ന മൊഴിമുത്തുകൾ ലക്ഷ്മിക്ക് കർണാനന്ദവും അറിവിൻ്റെ പൊരുളും ആവും വിധം ആകാംക്ഷാപൂരിതമായി അവൾ കേട്ടിരുന്നു. മാത്രമല്ല, ചില വാക്കുകളും അവയുടെ സാങ്കേതികത്വവും ചോദിച്ചു മനസ്സിലാക്കി. ഒറ്റയായി തീർത്ത നാളുകളുടെ ദിനദിനാന്തരത്തിൻ്റെ അനുഭവകഥകൾ ലക്ഷ്മി പറയുന്നത് കേൾക്കുമ്പോൾ ജെയിംസ് ഞെട്ടുകയായിരുന്നു. ഏതൊരു പെൺകുട്ടിയും ജനിച്ചു വളരുമ്പോൾ അവളുടെ വീട്ടിൽ മുതിർന്നവർ പറയുക, നീ പെൺകുട്ടിയാണ്, മറ്റൊരു വീട്ടിൽ ചെന്നു കയറേണ്ടവളാണ്, ഇങ്ങനെയൊക്കെ നടന്നാൽ മതി, അടങ്ങിയൊതുങ്ങി ജീവിക്കാൻ പഠിക്കണം എന്ന്. വിവാഹം കഴിപ്പിച്ചു വിട്ടാൽ ആ വീട്ടിൽ അവിടെ കയറി ചെല്ലുമ്പോൾ കേൾക്കാം മറ്റൊരു തരത്തിൽ, നീ അന്യകുടുംബത്തിൽ നിന്ന് വന്നവളാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയേ പെരുമാറാനും ജീവിക്കാനും പറ്റൂ. ഇതെല്ലാം കൂട്ടി വായിച്ചാൽ എവിടെയാണ് ജെയിംസ് ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്? നിരൂപക സാഹിത്യത്തിൽ ശക്തമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ് ഈ വിഷയം. ഇന്നുള്ള സമൂഹത്തിൽ പക്ഷെ ഇതിനൊന്നുമല്ലല്ലോ നേരം. ആളുകൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ തിരക്കാനും അതിനുമെല്ലാമാണ് ഏറെ സമയവും. കുറച്ചു ദിവസമായി നമ്മൾ കേൾക്കുന്നില്ലേ ജെയിംസ്? എന്താ ലക്ഷ്മി? ഒറ്റയായി ജീവിച്ച സ്ത്രീ ലക്ഷ്മി ഇപ്പോൾ പ്രശസ്ത നിരൂപകനും എഴുത്തുകാരനും പ്രായമേറെ ആയവനുമായ ജെയിംസിനൊപ്പമാണെന്ന്. അതെയോ? അതൊന്നും ചെവി കൊടുക്കാൻ നോക്കണ്ട. നമ്മൾ ആരെന്നും എന്തെന്നും നമുക്കറിയാം. അത് പോരെ ലക്ഷ്മി? പെട്ടെന്നാണ് കടലിൻ്റെ ആഴങ്ങളിൽ നിന്ന് ജലകുമിളകൾ മുകളിലേക്ക് വരുന്നതിൻ്റെ ഗ്ലും ഗ്ലും ശബ്ദം ലക്ഷ്മി കേട്ടത്.
അവർ അങ്ങോട്ട് എഴുന്നേറ്റ് നടന്നെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല. ലക്ഷ്മിയുടെ തോന്നലായിരുന്നു. സമൂഹം മുഴുവൻ സത്യസന്ധത ഉള്ളവരാണെന്ന പൊതുസംസാരം. പക്ഷേ ഗോസിപ്പ് പറയാൻ മിടുക്കരാണ്. ഇരുവരും കാറിൽ കയറി വീടുകളിലേക്ക് തിരിച്ചു. ജെയിംസ് ലക്ഷ്മിയെ വീട്ടിലിറക്കി സ്വന്തമിടത്തേക്ക് ചേക്കേറി. ഒരാഴ്ചയ്ക്ക് ശേഷമേ ഇനി കാണൂ എന്ന് ജെയിംസ് പറഞ്ഞിട്ടാണ് പോയിരുന്നത്. അതിനുശേഷം ലക്ഷ്മിയെ ഫോൺ ചെയ്തെങ്കിലും കിട്ടാതെ ആയപ്പോൾ ജെയിംസ് അവളുടെ വീട്ടിലെത്തി. പടി പൂട്ടിക്കിടക്കുന്നു. ഇവിടെ മടുത്താൽ അവൾ ഒറ്റയ്ക്ക് ചെന്നിരിക്കാറുള്ള സാമിയേട്ടൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ റോഡിലേക്ക് നോക്കിയുള്ള ഇരിപ്പിടത്തിൽ പോയി നോക്കി. അതുമില്ല. അടുത്തത് കടലിലെ തീരമായിരിക്കും. അവിടെ എത്തിയപ്പോൾ ആളൊഴിഞ്ഞ ബെഞ്ചിൽ ചാരിയിരുന്ന് ലക്ഷ്മി ഉറങ്ങുന്നതാണ് കണ്ടത്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറുത്ത കരയുള്ള സെറ്റുമുണ്ടും കറുത്ത ജാക്കറ്റുമായിരുന്നു വേഷം. ജെയിംസ് തൊട്ട് വിളിച്ചതും ചെരിഞ്ഞു വീഴാൻ പോകുന്നു. ഉടൽ താങ്ങി കയ്യിൽ ഒരു പാൽ ഗ്ലാസും കുറിപ്പും. ഞാൻ പോകുന്നു ജെയിംസ്. സമൂഹത്തിൽ കാണുന്ന കണ്ണുകൾ എന്താണ് കൽപ്പിക്കുന്നത്? ഒന്ന് ചേർന്നിരുന്നാൽ, ഒന്നിച്ചു യാത്ര ചെയ്താൽ, അങ്ങനെയെല്ലാമെല്ലാം. ഇവിടം ഒരിക്കലും നന്നാവില്ല. ഒരുപാട് സ്നേഹം തന്നതിന് ജെയിംസിന് നന്ദി. അവളെ കൂട്ടിപ്പിടിച്ച് തിരമാലകളിലേക്ക് നോക്കിക്കൊണ്ട് ജെയിംസ് തീരത്തു കുറിച്ചിട്ടു. സമൂഹമേ, അപവാദങ്ങൾ പറഞ്ഞത് എന്തിനായിരുന്നു? എന്നെന്നും ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. നന്ദി, നമസ്കാരം.